ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊല്ലൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മതേതര കേരളത്തിന്റെ പ്രതീക്ഷകളെ വാനം കൊണ്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ കെ മുരളീധരന്റെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊല്ലൂരിന്റെ ഹൃദയഭൂമികയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
സഹോദരന്മാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട സാരഥി ശ്രീ കെ മുരളീധരൻ എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാം എല്ലാമായ തങ്ങൾ പ്രിയപ്പെട്ട മുരളീധരനെ കാണാൻ, ഈ തെരഞ്ഞെടുപ്പിൽ മുരളീധരനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ പ്രിയപ്പെട്ട തങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥിയായ ശ്രീ കെ മുരളീധരനെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങൾ സ്വീകരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്, യു ഡി എഫിന്റെ വിജയത്തെ സംബന്ധിച്ച്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് പ്രിയങ്കരനായ പാണക്കാട് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ തങ്ങൾ സംസാരിക്കുന്നു.
ആദരണീയനായ നമുക്ക് പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരൻ അവർകളെ, പ്രിയപ്പെട്ട ഡി സി സി പ്രസിഡന്റ് അവർകൾ, പ്രിയപ്പെട്ട റഷീദ്, ഇവിടെ കൂടിയ പ്രിയ ഐക്യ ജനാധിപത്യത്തിലെ ജനാധിപത്യ വിശ്വാസികൾ, ശ്രീ കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഇവിടെ വരാനും അദ്ദേഹത്തോടൊപ്പം ഏതാനും സമയം ചെലവഴിക്കുവാനും സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. കേരളത്തിന്റെ മതേതര ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ തിളക്കമാർന്ന മുഖമാണ് ശ്രീ കെ മുരളീധരൻ എന്ന് ഞാൻ പറയാതെ തന്നെ നമുക്കൊക്കെ ബോധ്യമാവുന്ന വസ്തുതയാണ്. മതേതര ഇന്ത്യയെ വീണ്ടെടുക്കുക എന്നുള്ളത് തന്നെയാണ് പതിനെട്ടാം ലോക്സഭയുടെ ലോക്സഭയിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഇന്ത്യയുടെ പാരമ്പര്യവും ജനാധിപത്യവും ഇന്നത് അപകടത്തിലാവുന്ന ഒരു അവസ്ഥയാണല്ലോ ഉള്ളത്. കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ ഏറെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം അത് മാത്രമാണ്. ജനകീയമായിട്ടുള്ള പ്രശ്നങ്ങളോ ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളോ നിർവഹിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്ന് വിദ്വേഷം എങ്ങനെയെല്ലാം പ്രചരിപ്പിക്കാൻ സാധിക്കുമോ, ജനങ്ങൾക്കിടയിൽ എങ്ങനെയെല്ലാം അകൽച്ച ഉണ്ടാക്കുവാൻ കഴിയുമോ, അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. മഹാത്മജിയുടെയും രാഷ്ട്രശില്പി മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും എല്ലാം പാരമ്പര്യം ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന പാരമ്പര്യമായിരുന്നു. മഹാത്മജിയുടെ അഹിംസ സന്ദേശം അത് ജനങ്ങൾക്കിടയിൽ സ്നേഹവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുന്ന സന്ദേശമായിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ അദ്ദേഹം കാഴ്ചവെച്ച ഉയർന്ന ജനാധിപത്യ ബോധം അതും ജനങ്ങളെ ഉൾക്കൊള്ളുന്നതിന്റെ പര്യായമായിരുന്നു. ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കറുടെ മാനവികതയോടെയുള്ള അദ്ദേഹത്തിന്റെ സന്ദേശവും അതും സൂചിപ്പിക്കുന്നത് ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതേതെങ്കിലും ഒരു മതത്തിന്റെയോ ജാതിയുടെയോ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, മറിച്ച് അത് ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. വിവിധ ജാതിയും മതങ്ങളും സംസ്കാരങ്ങളും ആചാര മര്യാദകളുമെല്ലാം അതിൻ്റെയൊക്കെ സൗന്ദര്യമാണ് ഇന്ത്യയുടേത് എന്ന് നമുക്കറിയാം. ആ വൈദ്യ ആ വൈവിധ്യങ്ങൾ സംരക്ഷിക്കപ്പെടുമ്പോഴാണ് ഇന്ത്യ ലോകരാജ്യങ്ങൾക്കിടയിൽ അതിൻ്റെ മഹത്വം വിളിച്ചോതുന്നത്. എന്നാൽ ആ വൈവിധ്യങ്ങളെ ഇല്ലാതാക്കുക, തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, നിക്ഷിപ്തമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് മാത്രം മുൻതൂക്കം കൊടുക്കുക എന്നുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ അത് രാജ്യത്തെ അപകടത്തിലാക്കുമെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ ഭാവിയെ അത് ഇല്ലാതാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ നമുക്കൊരു വീണ്ടെടുപ്പിന്റെ ആവശ്യം കൈവന്നിട്ടുള്ളത്. ഇന്ത്യയെ വീണ്ടെടുക്കുവാൻ, ഇന്ത്യയുടെ പാരമ്പര്യം വീണ്ടെടുക്കുവാൻ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരേണ്ടതുണ്ട്. ഇന്ന് രാജ്യം മുഴുവനും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ജനങ്ങളോടൊപ്പമാണ്. അദ്ദേഹം വിമാനത്തിലല്ല സഞ്ചരിക്കുന്നത്, മറിച്ച് ജനങ്ങളോടൊപ്പം കാൽനടയായിട്ട് സഞ്ചരിക്കുകയാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും അതുപോലെ തന്നെ ഇന്ത്യയുടെ വടക്ക് മുതൽ ഇന്ത്യയുടെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയും അദ്ദേഹം സന്ദർശി അദ്ദേഹം സഞ്ചാരം നടത്തി. ആ സമയങ്ങളിലെല്ലാം അദ്ദേഹത്തോടൊപ്പം അണിചേർന്ന പതിനായിരങ്ങൾ അവരെല്ലാവരും പങ്കുവെക്കുന്ന സന്ദേശം എന്നുള്ളത് ഇന്ത്യയെ ഒന്നായി കാണുവാനാണ്. മതങ്ങളും ജാതികളും സംസ്കാരങ്ങളും അവയെല്ലാം മനുഷ്യരെ ഒന്നിപ്പിക്കുവാനുള്ളതാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പൗത്രൻ ശ്രീമതി ഗാന്ധിയുടെ പുത്രൻ, ശ്രീ രാജീവ് ഗാന്ധിയുടെ പുത്രൻ, അദ്ദേഹത്തിന്റെ സിരകളിലൂടെ ഓടുന്നത് മതേതരത്വത്തിന്റെ രക്തമാണ്, സൗഹാർദ്ദത്തിന്റെ രക്തമാണ്, ജനാധിപത്യത്തിന്റെ രക്തമാണ്. ഇന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നതും ആ നേതാവിന്റെ കയ്യൊപ്പാണ്. അദ്ദേഹത്തെ വിജയിപ്പിക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന്റെ കരങ്ങളെ നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നിർവഹിക്കുവാനുള്ള ഉത്തരവാദിത്വം. ആ കാര്യങ്ങളെല്ലാം ഭംഗിയായി ഓർക്കുന്നവരാണ് കേരളത്തിലെ ജനതയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ muraleedharan, അദ്ദേഹം തൃശ്ശൂരിൽ വരാനുണ്ടായ സാഹചര്യം നമുക്കറിയാം. തൃശ്ശൂരിനെ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്തെ, ആ സാംസ്കാരിക തലസ്ഥാനത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയാണ് ശ്രീ മുരളീധരനെ ഐക്യജനാധിപത്യ മുന്നണി തൃശ്ശൂരിൽ മത്സരിപ്പിക്കുന്നത്. അദ്ദേഹത്തിനും പാരമ്പര്യമുണ്ട്. മഹാനായ ശ്രീ കെ കരുണാകരന്റെ പാരമ്പര്യം. ശ്രീ കെ കരുണാകരന്റെ സിരകളിലൂടെ ഓടിയത് മതേതരത്വത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും രക്തമാണ്. ആ രക്തം തന്നെയാണ് ആദരണീയനായ ശ്രീ മുരളീധരന്റെ സിരകളിലൂടെയും ഒഴുകുന്നത് എന്ന് നമുക്കറിയാം. അതൊക്കെ തന്നെയാണ് നമ്മുടെ സന്തോഷവും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട്, കഴിഞ്ഞ തവണ പ്രതാപന് നമ്മൾ നല്ല ഭൂരിപക്ഷം കൊടുത്തു, ഈ തവണ അതിനേക്കാളും ഭൂരിപക്ഷം കൊടുത്തുകൊണ്ട് പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരനെ ഐക്യ ജനാധിപത്യ മുന്നണി ചിഹ്നമായ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, ജയ് ഹിന്ദ്.
ഒരു കാര്യത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അഭിമാനമുണ്ട്. ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങളാണ് ഐക്യജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ കക്ഷികളും. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ കേരള ഘടകമാണ് ഐക്യജനാധിപത്യ മുന്നണി. ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിൽ മുഴുവൻ സീറ്റുകളിലും വിജയിക്കുമ്പോൾ ഇന്ത്യ ഇന്ത്യ മുന്നണി ഭരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് നാടിൻ്റെ വികസനത്തിനും മതേതരത്വം നിലനിർത്താനും ഇവിടെ ഇന്ത്യ മുന്നണി ജയിക്കേണ്ടത് ആവശ്യമാണ്. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇന്ത്യ മുന്നണിയെ ജനങ്ങൾ വിജയിപ്പിച്ച് അധികാരത്തിൽ കൊണ്ടുവന്നാൽ ഈ നാട്ടിലെ, ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കുന്ന എല്ലാ കരിനിയമങ്ങളും പൗരത്വ ഭേദഗതി ഉൾപ്പെടെയുള്ള എല്ലാ നിയമങ്ങളും അറബിക്കടലിൽ തള്ളും എന്ന് പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ട് ഗ്യാരണ്ടി മാത്രമേ ഞാനിവിടെ നൽകുന്നുള്ളൂ. നിങ്ങൾ എന്നെ വിജയിപ്പിച്ചാൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. എൻ്റെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി എടുക്കുന്ന തീരുമാനത്തിനോടൊപ്പം എന്നും ഞാൻ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒല്ലൂരിലെ ജനാധിപത്യ വിശ്വാസികൾ നൽകിയ ആവേശകരമായ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ നിന്ന് ഒരംഗമെങ്കിലും വരാത്ത ഒരു തെരഞ്ഞെടുപ്പിലും ഞാൻ മത്സരിച്ചിട്ടില്ല. അപ്പൊ ഇന്നത്തെ ഈ ആ തറവാടിന്റെ കാരണവരായ സാദിഖലി ശിഹാബ് തങ്ങൾ ഇവിടെ ഈ ചുട്ടുപഴുത്ത വെയിലത്തും വരാൻ തയ്യാറായതിൽ അദ്ദേഹത്തിനോടുള്ള നന്ദിയും കടപ്പാടും കൂടെ രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാ നല്ലവരായ വോട്ടർമാരോടും ഇരുപത്തി ആറാം തീയതി പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ കൈയടയാളം മറക്കരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഭാരത്, ജയ് യു ഡി.
കെ മുരളീധരന് ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി യു ഡി എഫിന്റെ chairman Shri Davis Chakkalakkal, convener Shri Franco Thrikkookkaran, Shri Anand Moyilan, Shri K J Poly, Shri C K Davis, Shri P D Paul, Shri Anto Vadakkethala, Shri N T Kuttan.